പ്രിയ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കുവാൻ ആദ്യമായി എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹീതരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിൽ നമ്മളെ വിളിച്ചുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്നാണ് പറയുന്നത്. പിന്നീട് വൽ തൻദുറു നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നാളത്തേക്ക് വേണ്ടി നിങ്ങൾ എന്താണ് ശേഖരിച്ചു വച്ചിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് ഒരു ശ്രദ്ധ നല്ലതാണ് എന്നുകൂടെ പറഞ്ഞു വെക്കുന്നു. ഇവിടെ പിന്നീട് ഇതേ വാചകം തന്നെ ആവർത്തിക്കുന്നത് പോലെ വത്തഖുല്ലാ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞതോടൊപ്പം നിങ്ങൾ ചെയ്യുന്ന അമലുകളെക്കുറിച്ച്, അമലെന്ന് പറയുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും മുമ്പിൽ ഇങ്ങനെ പെട്ടെന്ന് ഓടി വരുന്നത് നാം ചെയ്യുന്ന കർമ്മങ്ങൾ, സൽക്കർമ്മങ്ങളാണ്. അങ്ങനെയല്ല, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യവും വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ് അള്ളാഹു. ഖബീർ എന്നാ പറയുന്നത്. ഖബീർ വളരെ വൃത്തിയായി നല്ല രീതിയിൽ അത് സൂക്ഷ്മമായി അവൻ വീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്തു ചെയ്യുകയാണെങ്കിലും, ഞാൻ ആവർത്തിച്ചു പറയുന്നു, നിങ്ങൾ എന്തു ചെയ്യുകയാണെങ്കിലും സൂക്ഷ്മതയോടുകൂടെയാണ് ചെയ്യേണ്ടത്. ഈ എന്തു ചെയ്യുകയാണ് ചെയ്യുകയാണെങ്കിലും എന്ന് പറയുന്നതിൽ ഞാൻ എൻ്റെ പ്രതിപക്ഷത്തുള്ള അല്ലെങ്കിൽ മറുപക്ഷത്തുള്ള ആളോട് വർത്തമാനം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രായത്തിന്, അദ്ദേഹത്തിൻ്റെ പക്വതയ്ക്ക്, അദ്ദേഹത്തിൻ്റെ സ്ഥാനമാനങ്ങൾക്ക് എല്ലാം പരിഗണിച്ചുകൊണ്ട് പ്രവാചകൻ എങ്ങനെയാണോ വർത്തമാനം പറഞ്ഞത് അതുപോലെയേ പ്രതികരിക്കാവൂ. അതല്ലാത്ത രൂപത്തിൽ ഒരു പ്രതികരണവും നമുക്ക് ചെയ്തുകൂടാ, കഴിഞ്ഞുകൂടാ, ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതൊക്കെ നമ്മുടെ അജണ്ടയിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ നിസ്സാരമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് പോയതിന് ശേഷം ഞാനൊരു പ്രസംഗം ഒരു യൂട്യൂബിലിട്ട് കൊടുത്തു. ഒരു സുഹൃത്ത്, എപ്പോഴും അറിയുന്ന പരിചയമുള്ള സുഹൃത്താണ്, വല്ലാതെ ശകാരിച്ചിട്ട് ഇങ്ങോട്ട് മറുപടി ഇങ്ങോട്ട് വന്നു. ഞാൻ അയാളെ വിളിച്ചു ചോദിച്ചു, എന്താണെന്ന് ചോദിച്ചു. ഇത് നിങ്ങളെ പറ്റിയിട്ടല്ല കേട്ടോ എന്ന് പറഞ്ഞു. ഇതിനു മുമ്പ് എനിക്ക് അയച്ചു തന്ന ഒരു മുസ്ലിയാരുടെ ചില പ്രയോഗങ്ങളാണ് എനിക്ക് പറ്റുക, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞു. എനിക്കത് സത്യത്തിൽ സഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം പ്രതിപക്ഷ ബഹുമാനം എന്ന് പറയുന്നത് എൻ്റെ ആദർശത്തിന് വിരുദ്ധമായ ഒരു ആദർശം ഒരാൾ സമർപ്പിക്കുമ്പോൾ ഞാൻ ആത്മാർത്ഥമായും വിശ്വസിക്കുകയാണ് ഇത് സത്യത്തിന് നിരക്കാത്തതാണ് എങ്കിൽ ആ പ്രബോധകനെ ഏത് സ്വഭാവത്തിലും ശൈലിയിലുമാണ് അദ്ദേഹത്തോട് വർത്തമാനം പറയേണ്ടത്. അവിടെ തഖ്വയുണ്ട്. തഖ്വ എന്ന് പറയുന്ന, ഞാൻ പറഞ്ഞല്ലോ, അമല് എന്ന് പറയുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ മാത്രം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമല്ല. എല്ലാവരോടും നമ്മുടെ വർത്തമാനത്തിൽ, ശൈലികളിൽ, കൂടെ നടക്കുന്നതിൽ, എഴുന്നേറ്റ് നിൽക്കുന്നതിൽ, സലാം പറയുന്നതിൽ എല്ലാറ്റിലുമുണ്ട് തഖ്വ എന്ന് പറയുന്ന സൂക്ഷ്മത. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന ഒരു സൂക്ഷ്മതയുണ്ട്. ആ സൂക്ഷ്മത ഏത് കാര്യത്തിലായാലും എന്ത് ചെയ്യേണ്ടതുണ്ട്? പാലിക്കേണ്ടതുണ്ട്, പാലിക്കേണ്ടതുണ്ട്. നമ്മുടെ അടുത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികൾ, നമ്മുടെ പണിക്കാർ, അവരോട് നാം പറയുന്ന വർത്തമാനം അത്രത്തോളം സുഖകരമാണോ എന്ന് എപ്പോഴെങ്കിലും ഒന്ന് നോക്കൂ. അത് എപ്പോഴെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം. അത് ചില പ്രത്യേക സന്ദർഭങ്ങളിലാണ് നാം നമ്മുടെ അരിശം മുഴുവനും അങ്ങോട്ട് കാണിക്കുക. രണ്ട് ദിവസം മുമ്പ് ഒരു ജോലി ചെയ്ത് തീർക്കുന്നതിന് വേണ്ടി മൂന്ന് പേരെ ഏൽപ്പിച്ചു. വൈകുന്നേരം ആയിക്കൊണ്ടേയിരിക്കുകയാണ്. ജോലി അവസാനിക്കുന്ന ഒരു ലക്ഷണവുമില്ല. ഈ ഏൽപ്പിക്കപ്പെട്ട ആ വ്യക്തികൾ, ഈ ജോലി ചെയ്യുന്ന സുഹൃത്തുക്കളെ, മനുഷ്യരെ, നമ്മളെപ്പോലുള്ള ആളുകളെ, മജ്ജയും മാംസവുമുള്ള ചിന്തിക്കുന്ന ആളുകളെ വല്ലാതെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുക എന്നാണ് ദീദി എന്നോട് പറഞ്ഞത്. ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് റോളൊന്നുമില്ലേ?
ആലോചിച്ച് നോക്കൂ, റോളുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു പ്രാവശ്യം നിന്റെ തൊഴിലാ നിങ്ങളുടെ തൊഴിലാളികൾക്ക് എത്ര പ്രാവശ്യം മാപ്പ് കൊടുക്കുമെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി വല്ലാതെ ഒരുപാട് എണ്ണം പറയുന്നുണ്ട്. നമ്മളോടൊന്നും കഴിയില്ല. പക്ഷെ അത്രയധികം എണ്ണത്തിലേക്ക് നാം പോകേണ്ടതില്ല. നാം പോകേണ്ടത് എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വർത്തമാനവും ശൈലിയും കുടുംബത്തിനകത്താകാം, നാം ഭരിക്കുന്നിടത്താകാം, നമ്മുടെ നിയന്ത്രണത്തിൽ കഴിയുന്നിടത്താകാം, നാം പള്ളിയിലാകാം, പ്രതിപക്ഷങ്ങളോടാകാം, നമ്മളോട് എതിർ ആശയങ്ങൾ വെച്ചു പുലർത്തുന്നവരോടാകാം. അവരോടൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശൈലി എന്തോ ആ ശൈലി സ്വീകരിക്കുക. ഫത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനോട് സൂക്ഷ്മതയുള്ളവരായിരിക്കണം. ഏത് വിഷയത്തിൽ? നിങ്ങൾ ചെയ്യുന്ന അമലുകളുടെ കാര്യത്തിൽ. ഈ അമലുകൾ എന്നതിന് ഒരു പണ്ഡിതനും പ്രവാചകനും അത് നമസ്കാരമാണ്, നോമ്പാണ്, സക്കാത്താണ്, ഹജ്ജാണ് എന്ന തരത്തിലുള്ള പ്രയോഗങ്ങളൊന്നും എവിടെയും പ്രയോഗിച്ചിട്ടില്ല. അൽ മുആമലത്തു വൽ മുആശറ എന്നാ പറയുക. മുആമല എന്ന് പറഞ്ഞാൽ കൊടുക്കൽ വാങ്ങൽ, മുആശറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്പർക്കം. കഴിഞ്ഞു. മനുഷ്യ ജീവിതത്തിലെ അടിസ്ഥാനപരമായ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് മുആമലാത്ത്, കൊടുക്കൽ വാങ്ങലുകൾ, മുആശറാത്ത്, മറ്റുള്ളവരുമായുള്ള സമ്പർക്കം. ഈ രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾ സൂക്ഷിക്കേണ്ടത് ആ വ്യക്തിയെ മാത്രമല്ല, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളുടെ പ്രയോഗങ്ങൾ, അതിൽ വരുന്ന വൈകല്യങ്ങൾ ഒക്കെ എന്ത് ചെയ്യേണ്ടതുണ്ട്? ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാനിവിടെ സൂചിപ്പിക്കാനുള്ള കാരണം, ലാ തകൂനു കല്ലദീന നസുല്ലാഹ്, അള്ളാഹുവിനെ മറന്നവരെ പോലെ നിങ്ങളാകരുത്. നമ്മൾ ഈ സമയത്ത് കടയ്ക്ക് കയറിയ പിന്നെ അള്ളയില്ല, നമ്മുടെ കച്ചവട മേഖല അള്ളയില്ല, നാം തൊഴിലെടുക്കുമ്പോൾ എന്നിടത്ത് അള്ള ഉണ്ടാവില്ല. അള്ളാഹുവിനെ മറന്നവരെ പോലെയാണ് നിങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഫഅൻസാഹും അൻഫുസഹും, നിങ്ങൾ നിങ്ങളെ തന്നെ മറന്നുകൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ സന്ദർഭങ്ങളിലൊക്കെ അള്ളാഹുവിനെ നിങ്ങൾ ഓർക്കേണ്ടതുണ്ട് നിങ്ങളുടെ അമലുകളിലൊക്കെയും. അല്ലെങ്കിലോ അല്ലെങ്കിൽ എന്താണ്? നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു വാക്ക് അള്ളാഹു പറയുന്നു, ഉലൈക ഹുമുൽ ഫാസിഖൂൻ. അള്ളാഹുവിനോടുള്ള ഭയഭക്തി ഇല്ലാത്ത നിങ്ങൾ മറ്റുള്ളവരോടുള്ള പെരുമാറ്റങ്ങളും രീതികളും ശൈലികളുമൊക്കെ ഫാസിഖീങ്ങളുടെയാണ്. അറബി നല്ല ചന്തമുണ്ട്. അതിന് എനിക്കും നിങ്ങൾക്കുമൊക്കെ അറിയാവുന്ന മലയാളം എന്ന് പറയുന്നത് തെമ്മാടികളാണ്.
മുതലാളിയാണ്, ജോലി കൊടുക്കുന്ന ആളാണ്, സമ്പന്നനാണ്, ധനാഢ്യനാണ്, ഹാജിയാണ്, അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. പക്ഷേ നിങ്ങളുടെ ഈ ക്രയവിക്രയങ്ങളിൽ, നിങ്ങളുടെ മറ്റുള്ളവരുമായിട്ടുള്ള പെരുമാറ്റങ്ങളിൽ അള്ളാഹുവിനെ മറന്നാണ് നിങ്ങൾ മുമ്പിലേക്ക് പോകുന്നത് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഉലായിക ഹുമുൽ ഫാസിഖൂൻ, അവരാണ് തമ്മാടികൾ. അള്ളാഹുവിൻ്റെ മുമ്പിൽ അവരാണ് തമ്മാടികൾ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ എല്ലാ പെരുമാറ്റങ്ങൾ, ശൈലികൾ, അതിലൊക്കെ അള്ളാഹുവിൻ്റെ നിർദ്ദേശം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന വഴികൾ മറക്കാതെ അങ്ങോട്ട് മുമ്പിലേക്ക് പോയെങ്കിൽ മാത്രമേ എത്ര വലിയ ആബിദെന്ന് നാം കണക്കാക്കുന്ന, ഒരു സൽക്കർമ്മം ചെയ്യുന്നവരെന്ന് നാം എന്ത് ചെയ്യുന്ന അടിവരയിട്ട് മനസ്സിലാക്കുന്ന വ്യക്തികൾ പോലും അള്ളാഹുവിൻ്റെ ലിസ്റ്റിൽ തെമ്മാടികളായി മാറാതിരിക്കണമെങ്കിൽ നമ്മുടെ അമലുകളിലൊക്കെയും അള്ളാഹുവിനെ മറക്കാത്ത തരത്തിൽ നാം പെരുമാറേണ്ടതുണ്ട്. അത്തരത്തിൽ തന്നെ നാം എന്ത് ചെയ്യണം, ആയിത്തീരണം. കൂട്ടത്തിൽ ലാ യസ്തവി അസ്ഹാബുൻ നാരി വ അസ്ഹാബുൽ ജന്ന, സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകളും നരകത്തിൻ്റെ ആളുകളും ഒരു കാരണവശാലും തുല്യതയുണ്ടാവുകയില്ല, സമമാവുകയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിശദീകരണം കൊടുക്കേണ്ട കാര്യമേ ഇല്ല. അവരുടെ സ്വഭാവം ഒന്നാണ്, നമ്മുടെ സ്വഭാവം ഒന്നാണ്. ഇത് വിശദീകരിക്കപ്പെടേണ്ട ഭാഗങ്ങളിൽപ്പെട്ടതല്ല, നമുക്കത് എന്ത് ചെയ്യും, സ്വയം മനസ്സിലാകുന്ന കാര്യങ്ങളിൽപ്പെട്ടതായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നിട്ട് അള്ളാഹു ഈ ആയത്ത് അവസാനിപ്പിച്ചുകൊണ്ട് പറയുന്ന ഒരു നല്ല സന്തോഷമുള്ള വാക്കുണ്ട്, അസഹാബുൽ ജന്ന ഹുമുൽ ഫായിസൂൻ. സ്വർഗത്തിൻ്റെ ആളുകളായി നമ്മൾ മാറിയോ? ഹുമുൽ ഫായിസൂൻ, അവരാണ് വിജയിച്ചവർ. അവരാണ് വിജയിച്ചവർ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, മറ്റു പലരെക്കുറിച്ചും നാം വിജയിച്ചവരെന്ന് പറയുന്ന പ്രഖ്യാപനം നടത്താറുണ്ട്. കച്ചവടം രക്ഷപ്പെട്ടു, അവൻ ജയിച്ചു. മക്കൾ നല്ല മക്കളുണ്ട്, ജയിച്ചു. നന്നായി ഒരാൾക്ക് കെട്ടിച്ചു കൊടുത്തു, ജയിച്ചു. അതിനേക്കാൾ കാശുള്ള വീട്ടിൽ നിന്ന് കെട്ടിച്ചു കൊണ്ടുവന്നു, ആള് രക്ഷപ്പെട്ടു. ഇതൊക്കെ ആള് രക്ഷപ്പെട്ടു എന്ന് പറയുന്നതിന് നമ്മുടെ ഈ തലത്തിൽ നിന്നുകൊണ്ടുള്ള നമ്മുടെ സാധാരണ നമ്മുടെ കുടുംബങ്ങളിൽ സൗഹൃദങ്ങളിലുള്ള വർത്തമാനമാണ്. അതെ, നാം പല ബന്ധുമിത്രാദികളെക്കുറിച്ച്, കുടുംബക്കാരെക്കുറിച്ച്, വ്യക്തികളെക്കുറിച്ചൊക്കെ അവൻ രക്ഷപ്പെട്ടു. എവിടെയാ രക്ഷ? ഏ രക്ഷയും ശിക്ഷയും എന്ന് പറയുന്നത്, ലാഭവും നഷ്ടവും എന്ന് പറയുന്നത് ആത്യന്തികമായി നാം വിശ്വസിച്ചിരിക്കുന്നു. അത് പരലോകത്ത് സുഹ്സിഹ അനിന്നാർ വ ഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്, നരകത്തിൽ നിന്ന് അകറ്റപ്പെട്ട് സ്വർഗത്തിലേക്ക് പോയോ ഫഖദ് ഫാസ്, അവൻ പാസ്സായി. ഖുർആന്റെ പ്രഖ്യാപനം ഫാസ് എന്നാണ്, പാസ്സായി എന്നാ, ജയിച്ചു എന്നാണ്. ഇവിടെ അള്ളാഹു പറയുന്നു ഹുമുൽ ഫായിസൂൻ, അവരാണ് വിജയിച്ചവർ. പറഞ്ഞു വരുന്നത് നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെയും അള്ളാഹുവിനോടുള്ള സൂക്ഷ്മത, അവനോടുള്ള ഭയം, അവനോടുള്ള ഭക്തികൾ കൊണ്ട് നാം മറ്റുള്ളവരോടുള്ള പെരുമാറ്റ രീതികളിലൊക്കെ ഏറ്റവും വശ്യമായ മനോഹരമായ സ്വഭാവങ്ങൾ നാം മുമ്പിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതിനാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ സൂചിപ്പിച്ചത്. അനിവാര്യമാണ് എന്ന് തോന്നിയത് കൊണ്ട് പറഞ്ഞ വിഷയമാണ്. മറ്റൊന്ന് സൂചിപ്പിക്കാനുള്ളത്, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യാത്ര പറഞ്ഞു പോയി പോകുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നാം പ്രവേശിക്കുകയും ചെയ്യുന്നു. ഞാൻ കുറേ കൊല്ലങ്ങളായി ഇങ്ങനെ ഒരു പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് പറയാൻ ഏതായാലും ഉദ്ദേശിച്ചിട്ടില്ല. ഈ രണ്ടായി കഴിഞ്ഞുപോയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമുക്ക് നൽകിയ സന്ദേശം എന്താണ്? ഞാൻ നമുക്ക് എന്ന് പറയുന്നത് വിശ്വാസികളുടെ സമൂഹത്തിന് നൽകിയ സന്ദേശം എന്താണ് എന്ന് നോക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ പ്രതീക്ഷ എന്താണ് എന്നുകൂടെ നാം എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. ഇത് ഞാൻ പറയുന്ന വിശ്വാസികളുടെ സമൂഹം എന്ന രീതിയിൽ പൊതുജനങ്ങൾക്ക് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്തായിരുന്നു അനുഭവം, ഇരുപത്തിനാലിലേക്ക് എന്താണ് വരാനിരിക്കുന്ന പ്രതീക്ഷകൾ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില സൂചനകൾ തരണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ എന്ന് പറയുമ്പോൾ ഈ നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത് മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന ഒരു സമൂഹമാണ് വിശ്വാസികളുടെ സമൂഹം. അതുകൊണ്ട് ആദ്യം ഇന്ത്യയിലെ കാര്യം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമുക്ക് ഒരു ആശാവഹമായ കാര്യങ്ങൾ നൽകുന്ന ഒന്നും ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞു പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഫാസിസം നമ്മുടെ എതിർദിശയിലുള്ള എല്ലാ മേഖലകളിലും എല്ലാ അർത്ഥത്തിലും പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നത് നാം അനുഭവിക്കുന്ന സത്യങ്ങളാണ്. ബഹുജനങ്ങളുടെ കാര്യം ഞാൻ പിന്നീട് പറയാം. ഞാൻ ഇങ്ങനെയൊക്കെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതൊരു വെറും വാക്കായിട്ട് നാം കണക്കാക്കരുത്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ രണ്ടാമത്തെ ഖുതുബയിൽ തന്നെ പറഞ്ഞതായി എൻ്റെ ഓർമ്മയിലുള്ളത്, ഒരു ജനാധിപത്യം എന്ന് പറയുന്ന ഒരു ഡെമോക്രസി, രണ്ടാമത്തേത് സെക്യുലറിസം എന്ന് പറയുന്ന ഒരു സംഗതി, മൂന്നാമത്തേത് സോഷ്യലിസം എന്ന് പറയുന്ന ഒരു സംഗതി. ഈ മൂന്നാണ് അടിസ്ഥാനത്തിലാണ് നാം മുമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യക്കാരെന്ന രീതിയിൽ. ഇതിൽ ജനാധിപത്യത്തിൻ്റെ അവസ്ഥ നമുക്ക് അറിയാവുന്നതാണ്. ഈ കഴിഞ്ഞ പാർലമെൻറ്റിൽ ഇരുപതോളം നിർണായകമായ പുതിയ ബില്ലുകൾ അവതരിപ്പിച്ചു. പ്രതിപക്ഷമെന്ന് പറയുന്നത് അവിടെ ഇല്ല. എല്ലാവരെയും സസ്പെൻഡ്, ഏകദേശം എല്ലാവരെയും സസ്പെൻഡ് ചെയ്ത് പോയിരിക്കുന്നു. ഇനി നോക്കുക, അങ്ങനെ ഏത് പുതിയ ബില്ല് അവതരിപ്പിച്ചാലും ഈ പാർലമെൻറ്റിലും രാജ്യസഭയിലും ഒരു സ്റ്റാൻഡിങ് കമ്മിറ്റി ഉണ്ടാകും, മറ്റൊരു സെലക്ഷൻ കമ്മിറ്റി ഉണ്ടാകും. ഇവരിലേക്ക് എന്ത് ചെയ്യും, വിടും, അവർ ചർച്ച ചെയ്യും. ചർച്ചകളിലൂടെയാണ് എന്ത് ചെയ്യുക, പിന്നീട് മാറ്റങ്ങൾ വരുത്തേണ്ടത് മാറ്റം വരുത്തുക. ഞാൻ ഈ ചർച്ച എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ സുന്നത്ത് എന്ന് പറയുന്നത് എന്നുവെച്ചാൽ സാധാരണഗതിയിൽ നമ്മുടെയും എല്ലാ ജനവിഭാഗങ്ങളുടെയും സുന്നത്ത് എന്ന് പറയുന്നത് അംറുഹും ഷൂറാ ബൈനഹും, അംറുഹും ഷൂറാ ബൈനഹും, നിങ്ങൾക്കിടയിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ പരസ്പരം ചർച്ചയിലൂടെയാണ് തീരുമാനത്തിൽ എത്തേണ്ടത്. ആ ഒരു ഭാഗം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്നത് നാം അറിയാവുന്നതാണ്. ഈ ഇന്നത്തെ അവസ്ഥയെ ഒരു തരത്തിൽ ശരിക്കും മനസ്സിലാക്കാവുന്ന രൂപത്തിൽ ചില വ്യക്തികൾ ഇട്ട പേരെന്താണെന്ന് ചോദിച്ചാൽ ലെജിസ്ലേച്ചറാണ്, നിയമനിർമ്മാണമാണ്, നമ്പർ രജിസ് ലെജിസ്ലേഷൻ എന്നാണ് പറയുന്നത്. എണ്ണം കൊണ്ട് ഭരണം എന്ത് ചെയ്യുക, നിയമങ്ങൾ ചുട്ടെടുക്കുക. എണ്ണം എണ്ണം കൂടുതലുണ്ടോ ആ രീതിയിൽ എന്നൊരവസ്ഥയിൽ എന്ത് ചെയ്തിരിക്കുന്നു. ഇത് നമ്മെ പ്രതികൂലമായി ശക്തമായി ബാധിച്ചിട്ടുണ്ട് എന്ന ഒരു പ്രത്യേകിച്ച് വിശദീകരിക്കപ്പെടേണ്ടതില്ല. നോക്കൻ, സെക്യുലറിസം എന്ന് പറയുന്നത് മതത്തിനോട് വിവേചനം പാടില്ല എന്നാണ് നിയമം. വെച്ചാൽ ഗവൺമെൻറ്റിന് പ്രത്യേക മതമില്ല, ഒരു മതത്തോടും വിവേചനവും കാണിക്കരുത്, ഒരു വിവേ ഒരു മതത്തോടും കൂടുതൽ പരിഗണനയും കാണിക്കേണ്ടതെന്ന് നമ്മൾ എഴുതി വെച്ചതാണ്. പക്ഷേ ഇന്ന് നടക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നാമൊക്കെ മറക്കാത്ത ഡിസംബർ മാസമുണ്ട്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടു, അതിൻ്റെ സ്ഥാനത്ത് ക്ഷേത്രം പണിത് ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അതിൻ്റെ എല്ലാ കർമ്മങ്ങളും തുടങ്ങാനിരിക്കുകയാണ്. ഇവിടെ നോക്കുക, അതോടൊപ്പം തന്നെ ഇന്ന് ഇന്നലെ മിനിങ്ങാന്നായിട്ടുള്ള ഏകദേശം ഒരു മാസത്തിനകമുള്ള പത്രത്തിലുള്ള ന്യൂസുകൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാശി ഒന്ന്, മധുരയൊന്ന്, രണ്ട്, അതിനോടനുബന്ധിച്ച പള്ളികളുടെ കാര്യത്തിൽ മണ്ണ് മാന്തി എന്ത് ചെയ്യണം, അത് പരിശോധിക്കണമെന്നാണ് പറയുന്നത്. ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് അതിനുശേഷം ആ നാൽപ്പത്തി ഏഴിൽ എന്തായിരുന്നോ അവസ്ഥയുണ്ടായിരുന്ന ഇന്ത്യയിലുള്ള പള്ളിയായാലും അമ്പലമായാലും ക്ഷേത്രമായാലും അത് അതിൻ്റേതായ ക്യാരക്ടർ അനുസരിച്ച് മുമ്പിലേക്ക് പോകണമെന്ന വിധി.
ഇപ്പോൾ കോടതികൾ തന്നെ പറയുന്നു, ക്യാരക്ടർ മാറ്റം വരുത്തേണ്ടതില്ല, പക്ഷേ ക്യാരക്ടർ എന്താണ് എന്ന് പരിശോധിക്കാമല്ലോ എന്ന് പറഞ്ഞ് കോടതി പുതിയ ഭാഷ്യം എഴുതുകയാണ്. ഇത് ഒരു വശത്ത്, പർദ്ദയുടെ നിരോധനം മറുവശത്ത്, പശു കൊലപാതകം, ആൾക്കൂട്ട കൊലപാതകം, ഇതൊക്കെ ആരെയാണ് പ്രതികൂലമായി ബാധിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇവിടെ കേരളത്തിലിരിക്കുന്ന നമുക്ക് അറിയില്ലെങ്കിൽ പോലും ഈ ഇന്ത്യൻ ജനതയിലെ വിശ്വാസികളായ സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ പ്രത്യേകതകളാണ്. ഈ പ്രത്യേകതകളെ നാം എന്ത് ചെയ്യണം? ഊന്നൽ നൽകി ഇങ്ങനെ ഉണ്ട് എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് കടക്കുമ്പോൾ അത്ര വലിയ ഒരു പ്രതീക്ഷയല്ല ഈ വിഷയത്തിൽ ഉള്ളത് എന്ന് നാം ബോധപൂർവം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ രണ്ട് കാര്യമാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഒന്ന്, പല പ്രാവശ്യം ഞാനിവിടെ ഫസ്ബിർ സബ്റൻ ജമീല എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ട്. ഫസ്ബിർ സബ്റൻ ജമീല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമയോടുകൂടെ ഇരിക്കുക എന്ന് പറയുന്നതാണ് അതിന് ഒരർത്ഥം. മറ്റൊന്ന്, ക്ഷമാപൂർവം അതിനോട് പ്രതികരിക്കുക എന്നത് അതിൻ്റെ രണ്ടർത്ഥമാണ്. എന്നാൽ ക്ഷമയ്ക്കുള്ള രണ്ട് അർത്ഥമെന്ന് പറയുന്നത്, ഒന്ന് ക്ഷമാപൂർവം എന്ത് ചെയ്യുക, പ്രതികരിക്കുകയും ക്ഷമാപൂർവം നിലകൊള്ളുകയും ചെയ്യുക. ആത്യന്തമായ ആത്യന്തികമായ നിലപാടുകളിൽ എന്ത് ചെയ്യരുത്, സമൂഹം എത്തിച്ചേരരുത് എന്നത് വിശുദ്ധ ഖുർആനിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാവുന്ന കാര്യമാണ്. ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നുണ്ട്. ലോകം, ലോകത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇതല്ല. ലോകത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് പഠിച്ചു മനസ്സിലാക്കിയിടത്തോളം ഒരു കാര്യം ഞാൻ നടയെ സൂചിപ്പിക്കുകയാണ്. ഇന്നത്തെ ലോകത്തിൻ്റെ അവസ്ഥ വെച്ചുകൊണ്ട് ഖുർആനും ഹദീസിൽ എന്താ പറയണമെന്ന് നോക്കിയാൽ നമുക്ക് നേർക്ക് നേരെ കാണാൻ കഴിയില്ല. പക്ഷെ കാണാൻ കഴിയാവുന്ന ചില കാര്യങ്ങൾ പഠിച്ച് നാം മനസ്സിലാക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുന്നത് ഫലസ്തീൻ പ്രശ്നം ലോകത്തിൻ്റെ മുമ്പിൽ ചർച്ചയ്ക്ക് കൊണ്ടുവന്നിട്ടാണ്. ഫലസ്തീൻ പ്രശ്നം അവസാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കൊല്ലങ്ങളായി അവരെ അടക്കി ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സമൂഹത്തിനെതിരിൽ ഇപ്പോഴും എന്ത് ചെയ്തിട്ടുണ്ട്, ആൾ ലോകത്തിലുള്ള മനുഷ്യർ ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട് എന്നത് ഒരു നല്ല അനുകൂലമായ, ഈ സമൂഹത്തിനുള്ള അനുകൂലമായ ഒരു രീതിയാണ്. എല്ലാവരും ചർച്ച ചെയ്യുക മാത്രമല്ല, ഇസ്രയേലിൻ്റെ ആ കള്ളത്താപ്പ്, അതിനോടനുബന്ധിച്ച് നടക്കുന്ന അമേരിക്കയുടെ ആ നിലപാട്, ഇതൊക്കെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നത് ഒരു കാര്യമാണ്. പക്ഷേ മറുപക്ഷത്ത് എല്ലാവരും ആശങ്കയോടുകൂടെ കാണുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ഏകദേശം ഇരുപത്തിരണ്ടായിരത്തോളം മനുഷ്യർ ഗസയിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഗസ ഫലസ്തീനിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇത് ഒരു വലിയ സംഖ്യയാണ്, നമ്മളെ ദുഃഖിപ്പിക്കുന്നതാണ്. പക്ഷേ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഇസ്രയേൽ നടത്തിയ യുദ്ധത്തിലല്ല അവർ കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ നടത്തുന്നതിന് യുദ്ധമെന്ന് പറയാൻ കഴിയില്ല. യുദ്ധമെന്ന് പറഞ്ഞാൽ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചൊരു യുദ്ധമുണ്ട്. പഠിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, ഒരുപാട് യുദ്ധങ്ങൾ പ്രവാചകന്റെ കാലഘട്ടത്തിൽ നടന്നിരുന്നു. നല്ല ഫലം കായ്ക്കുന്ന മരങ്ങളുണ്ട് എങ്കിൽ, യുദ്ധഭൂമിയിൽ യുദ്ധത്തിൻ്റെ സ്ഥലത്തുണ്ട് എങ്കിൽ അതിൻ്റെ അരികിൽ പോകരുത്, അത് മുറിക്കരുത്. സ്ത്രീകളാണെങ്കിലോ അങ്ങോട്ട് കൺ നോക്കുക പോലും ചെയ്യരുത്. കൊച്ചു കുട്ടികളാണെങ്കിലോ അവരെ നിങ്ങൾ എടുത്ത് താലോലിക്കുകയും വളർത്തുകയുമാണ് ചെയ്യേണ്ടത്. ആശുപത്രികളാണെങ്കിലോ അതിൻ്റെ സംരക്ഷണം നിങ്ങളാണ് കൊടുക്കേണ്ടത്. അബലകളായി തീർന്ന അഭയത്തിന് വേണ്ടി വന്നവരാണ് എങ്കിൽ അവർക്ക് ആരായാലും ശരി അഭയം കൊടുക്കുകയാണ് വേണ്ടത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് ഈ ലോകത്തിൻ്റെ മുമ്പിൽ കാഴ്ചവെച്ചതാണ്. ഈ രീതിയിൽ ഇസ്രയേൽ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് ഒരു കാരണവശാലും യുദ്ധമെന്ന് പറയാൻ കഴിയില്ല. നരനായാട്ടാണ് അവരെന്ത് ചെയ്തത്. ഇത് ആർക്കാ ചെയ്യാൻ കഴിയാത്തത്? നിസ്സഹായരായ സ്ത്രീകളെയും കുട്ടികളെയും എന്തിനു പറയുന്നു, ഇൻക്യുബേറ്ററിൽ കിടക്കുന്ന അവരെ പോലും ശ്വാസം മുട്ടിച്ചു കൊണ്ടുവന്ന ഈ ജനവിഭാഗത്തെ അവർ യുദ്ധമാണ് ചെയ്യുന്നത് എന്ന് ആ അന്യ ന്യായമുള്ള ആ വാക്ക് അവരുടെ പേരിൽ ഉപയോഗിച്ചുകൂടാ. നേരെ മറിച്ച് ഗസയിലുള്ള ആളുകൾ ഇവരോട് യുദ്ധമാണ് ചെയ്തത്. രണ്ടുപേരെ കൊന്നു, മൂന്ന് പേരെ കൊന്നു, നാലു പേരെ കൊന്നു എന്ന് പറയുന്ന കൂട്ടത്തിലൊക്കെ ഇസ്രയേൽ പട്ടാളമല്ലാതെ മനുഷ്യരില്ലായിരുന്നു. ഇത് നമ്മൾ വകതിരിച്ചു മനസ്സിലാക്കാതെ എന്നിട്ട് ഇവരുടെ മേലെ ആക്ഷേപിക്കുകയും അത് രണ്ട് യുദ്ധം നടക്കുകയാണ് എന്ന് പറയുന്ന പ്രതീതി സൃഷ്ടിക്കുന്ന വാക്കുകളും പ്രയോഗങ്ങളും ബോധപൂർവം ഈ സമൂഹത്തിനെതിരിൽ എന്ത് ചെയ്യുന്നതാണ്, പറഞ്ഞു വെക്കുന്നതാണ്. നാം അത് വ്യതിരിക്തമായി വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അബലകളായ ആളുകൾ നിസ്സഹായരായ ആളുകൾക്കെതിരിൽ ചെയ്യുന്നതിന് യുദ്ധമെന്നല്ല പറയുന്നത്, കിരാതത്വമാണ്, കിരാതത്വമാണ്. നമ്മുടെ കരയുന്ന മനസ്സ് അള്ളാഹുവോട് അവർക്ക് വേണ്ടി എന്ത് ചെയ്യണം, നാം എന്ത് ചെയ്യണം, പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഒരു സംശയവുമില്ല, നാം അത് ചെയ്യേണ്ടതുണ്ട്. കാരണം അവരാരും കുറ്റവാളികളല്ല. കുറ്റവാളികളല്ലാത്ത ആളുകളെ ഇത്തരത്തിൽ ചെയ്തു കൂട്ടുന്നതിനെതിരിൽ നമ്മുടെ പ്രാർത്ഥന തീർച്ചയായും അള്ളാഹു സ്വീകരിക്കും. എപ്പോഴാണ് ഏത് രൂപത്തിലാണത് അവസാനിക്കുക എന്ന് പറയാൻ കഴിയുകയില്ല. എങ്കിലും ഏറ്റവും നല്ല ഒരു സമാപനം ഇതിന് വേണ്ടതുണ്ട് എന്ന് മനസ്സ് വെച്ച് നമ്മുടെ ദിനരാത്രങ്ങളിൽ, പ്രത്യേകിച്ച് തഹജ്ജുദിൻ്റെ സമയങ്ങളിലൊക്കെ എഴുന്നേറ്റ് പടച്ചവനോട് പറയേണ്ടതാണ്. അതുകൂടെ പറയാൻ നമുക്ക് കഴിഞ്ഞില്ലായിരുന്നു എങ്കിൽ ഒരു മനുഷ്യരോടുള്ള താല്പര്യം, മനുഷ്യത്വത്തോടുള്ള ഒരു താല്പര്യം, ആ മനുഷ്യത്വം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഈമാനികമായ മനസ്സ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പറയാൻ കഴിയില്ല. ആ രീതിയിൽ നാം പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മെ ആ അർത്ഥത്തിൽ അംഗീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. കൂട്ടത്തിൽ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, സൂറത്തുൽ ഫജ്ർ മുപ്പതാമത്തെ ജുസയിൽ വരുന്നതാണ് സൂറത്തുൽ ഫജ്ർ. ഇതിൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമ ദാത്തിൽ ഇമാദ് അല്ലതി ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ് വസമൂദ അല്ലദീന ജാബു الصخر ബിൽവാദ് വഫിർഔന ദിൽ ഔതാദ് അല്ലദീന തഅൂ ഫിൽ ബിലാദ് ഫഅക്സറൂ ഫീഹൽ ഫസാദ് ഫസബ്ബ അലൈഹിം റബ്ബുക സൗത അദാബ്. സൂറത്തുൽ ഫജ്റിലാണ്, എല്ലാവർക്കും ഓതിയ ഓതി കിട്ടുന്നതാണ്. നോക്കൽ, അതിൽ മൂന്ന് വിഭാഗം ആളുകൾ വന്ന് ആദ് എന്ന് പറയുന്ന ഒരു സമുദായം, രണ്ടാമത്തേത് സമൂദ് ഗോത്രം, മൂന്നാമത്തേത് ഫിർഔൻ. ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന ശക്തരായ തുല്യതയില്ലാത്ത എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ആയുധങ്ങളും അന്തസ്സുകളും അഭിമാനവും ഭരണവുമുള്ള ഒരു വിഭാഗം. ഈ വിഭാഗത്തെ, ഈ മൂന്നിനെ നോക്കൂ, ആദ്, സമൂദ്, ഫിർഔൻ, ഇവരെയൊക്കെ ഞാൻ വേണ്ടതുപോലെ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ വീമ്പന്മാരായിരുന്ന ഈ ആളുകളെ വേണ്ട പോലെ അള്ളാഹു ചെയ്തിട്ടുണ്ട്, കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്താ കൈകാര്യം ചെയ്യാനുള്ള കാരണം? ഫഅക്സറൂ ഫീഹൽ ഫസാദ്, ഈ ഭൂമിയിൽ അവർ കുഴപ്പങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു എന്നല്ല പ്രയോഗം. അക്സറു, ഏറ്റവും കൂടുതൽ കുഴപ്പങ്ങൾ അവർ വ്യാപിപ്പിച്ചപ്പോൾ അവരെ വേണ്ട രൂപത്തിൽ ഞാൻ എന്ത് ചെയ്തു? കൈകാര്യം ചെയ്തു. കൈകാര്യം ചെയ്യപ്പെടാനുള്ള കാരണം ഫസാദ് വർദ്ധിപ്പിച്ചതാണ് എങ്കിൽ ആ ഫസാദ് വർദ്ധിപ്പിക്കുന്ന ജനവിഭാഗം എവിടെയായാലും ശരി, അള്ളാഹു പറയുന്നു ലബിൽ മിർസാദ്, സൂക്ഷ്മമായ രൂപത്തിൽ ഞാൻ ആരാണ് ചെയ്യുന്നത് എന്ന് നിരീക്ഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളിൽ നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുകയും തുണയ്ക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ഫലസ്തീനിലും ഗസയിലുമൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനുഭവങ്ങളിൽ നിന്ന് അള്ളാഹു നല്ല ഒരു സമാപനത്തിലേക്ക് അത് കൊണ്ടുപോകട്ടെ എന്ന് നാം പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.